ഹലോ കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും സന്തോഷത്തോടു കൂടിയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ കഥ ബുദ്ധിയുള്ള ഗിബിയോന്യർ എന്നതാണ്. ആരാണ് ഈ ഗിബിയോന്യർ? ഗിബിയോന്യർ കനാൻ ദേശത്തിൻ്റെ അടുത്ത പട്ടണമായ ഗിബിയോൻ എന്ന സ്ഥലത്തിലെ വാസികളാണ്. കനാനിലെ മിക്ക പട്ടണങ്ങളും ഇസ്രായേല്യരോട് യുദ്ധം ചെയ്യുവാൻ ഒരുങ്ങുകയാണ്. യുദ്ധത്തിൽ തങ്ങൾക്ക് ജയിക്കാനാകുമെന്ന് അവർ വിശ്വസിക്കുന്നു. എന്നാൽ അടുത്തുള്ള പട്ടണമായ ഗിബിയോനിലെ ജനങ്ങൾ അങ്ങനെ വിചാരിക്കുന്നില്ല. ദൈവമാണ് ഇസ്രായേല്യരെ സഹായിക്കുന്നത് എന്ന് അവർ വിശ്വസിച്ചിരുന്നു. ഈ ദൈവത്തോട് യുദ്ധം ചെയ്യുവാൻ അവർ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഗിബിയോന്യർ എന്തു ചെയ്തുവെന്നറിയണോ? തങ്ങൾ വളരെ ദൂരത്തുള്ള ഒരു ദേശത്ത് നിന്ന് വരികയാണ് എന്ന് ഇസ്രായേല്യരെ വിശ്വസിപ്പിക്കാൻ അവർ തീരുമാനിക്കുന്നു. അവരിൽ ചിലർ പഴയ വസ്ത്രങ്ങളും തേഞ്ഞുപോയ ചെരുപ്പുകളും ഇടുന്നു. തങ്ങളുടെ കഴുതകളുടെ മേൽ പഴയ ചാക്കുകൾ കയറ്റുന്നു. കുറേ ഉണങ്ങിയ അപ്പവും എടുക്കുന്നു. എന്നിട്ട് അവർ യോശുവയുടെ അടുത്ത് ചെന്ന് ഇങ്ങനെ പറയുന്നു: നിങ്ങളുടെ മഹാദൈവമായ യഹോവയെക്കുറിച്ച് കേട്ട് ഞങ്ങൾ വളരെ ദൂരെയുള്ള ഒരു ദേശത്ത് നിന്ന് വരികയാണ്. ഈ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഈജിപ്തിൽ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ കേട്ടിരിക്കുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ നേതാക്കന്മാർ ഒരു യാത്രയ്ക്കുള്ള ഭക്ഷണവുമെടുത്ത് നിങ്ങളുടെ അടുത്ത് വന്ന് ഇങ്ങനെ പറയുവാൻ പറഞ്ഞിരിക്കുകയാണ്: ഞങ്ങൾ നിങ്ങളുടെ ദാസന്മാരാണ്, ഞങ്ങളോട് യുദ്ധം ചെയ്യുകയില്ല എന്ന് നിങ്ങൾ ഉടമ്പടി ചെയ്യണം എന്നപേക്ഷിക്കുവാനായി പറഞ്ഞിരിക്കുകയാണ്. വളരെ ദൂരം യാത്ര ചെയ്തതുകൊണ്ട് ഞങ്ങളുടെ വസ്ത്രം പഴകിയിരിക്കുന്നതും അപ്പം ഉണങ്ങിയിരിക്കുന്നതും നിങ്ങൾ കാണുന്നില്ലേ? യോശുവായും തൻ്റെ കൂടുള്ള നേതാക്കളും ഗിബെയോന്യർ പറയുന്നത് വിശ്വസിക്കുന്നു. അതുകൊണ്ട് അവരോട് യുദ്ധം ചെയ്യുകയില്ല എന്നവർ ഉടമ്പടി ചെയ്യുന്നു. എന്നാൽ ഗിബെയോന്യർ അടുത്ത് തന്നെ താമസിക്കുന്നവരാണ് എന്ന് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ JOSHUA മനസ്സിലാക്കുന്നു. ഇതറിഞ്ഞ് JOSHUA അവരോട് ചോദിക്കുന്നു, നിങ്ങൾ വളരെ ദൂരത്തു നിന്നാണ് വരുന്നതെന്ന് ഞങ്ങളോട് പറഞ്ഞതെന്ത്? ഗിബെയോന്യർ ഇത് കേട്ടിട്ട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങളുടെ ദൈവമായ യഹോവ ഈ കനാൻ ദേശം മുഴുവനും നിങ്ങൾക്ക് ഒരു വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്ന് ഞങ്ങൾ കേട്ടിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ കൊന്നുകളയുമെന്ന് ഞങ്ങൾ പേടിച്ചു.
കൂട്ടുകാരെ, ഇസ്രായേല്യർ അവർക്ക് കൊടുത്ത വാക്ക് പാലിക്കുകയാണ്. അവർ ഗിബിയോന്യരെ കൊല്ലുന്നില്ല. പകരം അവരെ തങ്ങളുടെ ദാസന്മാരാക്കുന്നു. ഗിബിയോന്യർ ഇസ്രായേല്യരുമായി സമാധാനത്തിൽ ആയതിൽ യെരുശലേം രാജാവ് കോപിക്കുകയാണ്. അവൻ മറ്റ് നാല് രാജാക്കന്മാരോട് ഇങ്ങനെ പറയുന്നു: ഗിബിയോന്യരോട് യുദ്ധം ചെയ്യുവാൻ എന്നെ സഹായിക്കുക. ആ അഞ്ച് രാജാക്കന്മാർ ചേർന്ന് ഗിബിയോന്യരെ ആക്രമിക്കുന്നു. ആ രാജാക്കന്മാരെ തങ്ങൾക്കെതിരെ തിരിച്ചുകൊണ്ട് ഗിബിയോന്യർ ഇസ്രായേല്യരുമായി ഉടമ്പടിയിൽ ഏർപ്പെട്ടത് ബുദ്ധി ആയിരുന്നു കൂട്ടുകാരെ. ഇതിനെക്കുറിച്ച് നമുക്ക് അടുത്ത കഥയിൽ നിങ്ങളോട് പറയുന്നതായിരിക്കും. ഇന്നത്തെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ കഥയിൽ നിന്നും എന്താണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്? ആദ്യം JOSHUA ഇവിടെ വഞ്ചിക്കപ്പെടുന്നതായി നമ്മൾ കാണുന്നു. യഹോവയാം ദൈവം യോശുവയോട് ഇസ്രായേല്യർ അല്ലാത്തവരുമായി കൂട്ടുകെട്ട് കൂടരുത് എന്ന് ഓർമ്മിപ്പിച്ചിരുന്നു. എന്നാൽ JOSHUA ദൈവവുമായി ആലോചന എടുക്കാതെ ഒരു ഉടമ്പടിയിൽ ചേരുന്നതായി നമ്മൾ കാണുന്നു. അതുകൊണ്ട് യോശുവയ്ക്ക് തെറ്റുപറ്റുന്നതായി നമ്മൾ ഇവിടെ കാണുന്നു. കൂട്ടുകാരെ, നമുക്കുള്ള പാഠം, പിശാച് വഞ്ചകനാണ്. ദൈവജനത്തെ വിട്ടുവീഴ്ച ചെയ്യാൻ പ്രേരിപ്പിക്കാൻ എന്തും ഉപയോഗിക്കും എന്നതാണ് നമ്മളിതിൽ നിന്നും മനസ്സിലാക്കുന്നത്. സാത്താൻ തന്ത്രശാലിയാണ്. വിശ്വാസികളെ കബളിപ്പിക്കാൻ അവൻ ശ്രമിക്കുന്നു. ദൈവത്തിൻ്റെ കാര്യങ്ങളിൽ നിന്നും നമ്മെ അകറ്റാൻ അവൻ തന്ത്രപരമായ വഴികൾ ഉപയോഗിക്കുകയാണ്. ബൈബിളിനെ മുഴുവൻ നിഷേധിക്കാൻ സാത്താൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. ചെറിയ വഴികളിൽ വിട്ടുവീഴ്ച ചെയ്യാൻ നമ്മെ വശീകരിക്കുന്നതിൽ അവൻ വളരെ സന്തുഷ്ടനാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ചെറിയ ഭാഗം നമുക്കായി മാത്രം സൂക്ഷിക്കാൻ അവൻ നമ്മെ പ്രലോഭിപ്പിക്കുന്നു. കൂട്ടുകാരെ, ISRAEL പുരുഷന്മാർ അവർ കർത്താവിനെ അന്വേഷിച്ചില്ല. പിന്നെ അവരെ ജീവനോട് വിടാൻ JOSHUA അവരുമായി ഒരു സമാധാന ഉടമ്പടി ചെയ്തു. സഭയിലെ നേതാക്കൾ അത് സത്യം ചെയ്തു. JOSHUA ദൈവത്തിൻ്റെ ഉപദേശം തേടിയില്ല. അതിനാൽ സത്യം കാണുന്നതിൽ പരാജയപ്പെട്ടു. ഇത് വ്യക്തമായൊരു വീഴ്ചയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ കൂട്ടുകാരെ, നമ്മൾ എത്ര എളുപ്പത്തിൽ അതേ കെണിയിൽ വീഴുന്നു.
സുവിശേഷത്തിനായുള്ള ആളുകളുടെ കണ്ണുകൾ പിശാച് അന്ധമാക്കുകയാണ്. വിശ്വാസികളെ അന്ധരാക്കാനും അവൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പൗലോസ് നമ്മെ ഇങ്ങനെ ഓർമ്മിപ്പിക്കുന്നു, അവരുടെ കണ്ണുകൾ ദൈവത്തിലേക്ക് തിരിയുന്നത് തടയുന്നുവെന്ന് രണ്ട് കൊരിന്ത്യർ നാലിൻ്റെ നാലിൽ നമുക്ക് കാണാം. ബൈബിൾ വായിക്കുവാനും പ്രാർത്ഥിക്കുവാനും ദൈവവുമായി ആശയവിനിമയം നടത്തുവാനും നാം ഒരിക്കലും എത്തിച്ചേരുന്നില്ല. നമ്മൾ ഏറ്റവും കഠിനമായി ശ്രമിക്കുമ്പോൾ പിശാച് നമ്മെ അന്ധരാക്കാൻ ശ്രമിക്കുന്നതായി തോന്നുന്നു. രണ്ടാമത്തെ പാഠം ഒരു മനോഹരമായ ഒരു പ്രോമിസ് അല്ലെങ്കിൽ വാഗ്ദത്തം അവർ പാലിച്ചു. ഇസ്രായേലിയർ അവരുമായി ഒരു ഉടമ്പടി ചെയ്തതിനാൽ അവർ അതിനോട് ചേർന്ന് നിന്ന് തുടക്കത്തിൽ അവരെ തെറ്റിദ്ധരിച്ചു. എന്നാലും കരാറുകൾ മാനിക്കേണ്ടതിൻ്റെ പ്രാധാന്യമാണ് ഇവിടെ പ്രകടമാക്കുന്നത്. ഗിബെയോന്യരുടെ കഥ തെളിയിക്കുന്നത് ദൈവത്തിന് തൻ്റെ പദ്ധതിയിൽ അപ്രതീക്ഷിതമായ ആളുകളെയും സാഹചര്യങ്ങളെയും ഉപയോഗിക്കുവാൻ കഴിയും എന്നതാണ്. തുടക്കത്തിൽ യോഗ്യരല്ലാത്തവരിലേക്ക് ദൈവത്തിൻ്റെ കൃപ വ്യാപിക്കുന്നുവെന്നും തെറ്റുകൾ വരുത്തുന്നവർക്ക് ദൈവസേവനത്തിൽ ഒരു സ്ഥാനം കണ്ടെത്താൻ കഴിയുമെന്നും ഈ കഥ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു.
കൂട്ടുകാരെ, ഇന്നത്തെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്ത നല്ലൊരു കഥയുമായി വരുന്നത് വരെ കൂട്ടുകാർ മിട്ടുമിടുക്കരായിരിക്കണേ. നിങ്ങളുടെ സ്വന്തം Benzy aunty. Bye, take care.